കഥ പറഞ്ഞേ.
ഒരു തൊപ്പി ഉണ്ടായിരുന്നു.
ഏ?
അല്ല, ഒരു അപ്പൂപ്പൻ ഉണ്ടായിരുന്നു.
ആ.
എന്നിട്ട് ആ അപ്പൂപ്പന് ആ, തൊപ്പി വേണോ തൊപ്പി വേണോ എന്നലച്ചേ.
കാശി ഇങ്ങി വാ. ഉം. ദാ. കാശിയും പറഞ്ഞേ അമ്മയോട് കഥ. ഇങ്ങി ബാ.
തൊപ്പി വേണോ തൊപ്പി വേണോ
ആ. ആ.
തൊപ്പി വേണോ എന്നലച്ചേ.
ആ.
അപ്പഴേ
ആ.
അപ്പൂപ്പന് ക്ഷീണിച്ച്.
ആ. ആ.
അപ്പൊ ആ അപ്പൂപ്പന് മരത്തിൽ കയറി ഇരുന്ന്.
ആ.
അപ്പഴേ
ക്ഷീണിച്ച പാവ അപ്പൂപ്പൻ മരത്തെ കയറിയിരുന്നു. ആ.
എന്നിട്ട് എന്നിട്ട് അപ്പൂപ്പന് മുഖം കഴുകാൻ പോയേ.
ആ. ആ. ആ, മോൻ കഴുകാൻ പോയി.
മുഖം കഴുകിയിട്ട് തിരിച്ചു വന്നപ്പോ കുരങ്ങൻ എന്നോട് തൊപ്പിയിട്ട് എടുത്തോണ്ട് പോയി.
ആ. മരത്തിന്റെ മേളിൽ കുരങ്ങനുണ്ടായിരുന്നോ? ആ.
അപ്പഴേ ഒരു അപ്പൂപ്പന്റെ തലയിൽ ഒരു തൊപ്പി ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ തൊപ്പി എടുത്ത് പല ബുദ്ധിയുണ്ട്.
ഉം. ഉം.
ആ ആ അപ്പൂപ്പന് ബുദ്ധിയുണ്ട്.
അപ്പൂപ്പന് ബുദ്ധിയുണ്ട്. ആ. ഉം.
അപ്പഴേ അപ്പൂപ്പന്റെ തല ഇടിക്ക ഇടിക്കന് തൊപ്പി എടുത്ത് അങ്ങോട്ട് എറിഞ്ഞപ്പോ തുപ്പലെടുത്തിട്ട്
ഉം. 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 ആ, തുപ്പലിറക്കിക്കോ. ആ. ഉം.
കൊടുക്കാൻ
ചിരി വരുവാന്നോ? ആ. ആ, ശരിയാക്ക.
ബുദ്ധിയുണ്ട് അപ്പൂപ്പന്.
അപ്പൂപ്പന് ബുദ്ധിയുണ്ട്. ആ.
അപ്പഴേ
തുണി താത്തര. ആ. ആ.
അപ്പഴേ
ഉം. തൊപ്പി മേളിലോട്ട് അപ്പൂപ്പൻ എറിഞ്ഞു.
ആ ആ തൊപ്പി മേലോട്ട് എറിഞ്ഞു.
ആ. ഇനി? ആ.
പിന്നെ ഇവിടെ മേലീന്ന് കുരങ്ങൻ എല്ലാടും ഇട്ട് തൊപ്പിയെല്ലാം പറക്കിയിട്ട്.
ആ. ഉം. ആ. ആ.
അപ്പം പറക്കി മൊത്തത്ത് ഇട്ടപ്പോൾ കൊട്ടച്ചാത്തിട്ട് സ്ഥലം വിട്ടു.
ആ. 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 സ്ഥലം വിട്ടോ? അപ്പൊ കൊരങ്ങനോ?
കുരങ്ങനെ മരത്തിൽ കയറിയിരുന്നു.
കൊരങ്ങന്റെ പല്ല് എന്തുവായിരുന്നു പറഞ്ഞേ? കൊരങ്ങന്റെ പല്ലിനെന്തോ പല്ല് എന്തോ കാണിച്ചെന്നാ പറഞ്ഞേ?
പല്ലിരിക്കാ പല്ലിരിക്കും, ചിരിക്കാ ചിരിക്കും.
ആ. ആ. മോനെ കാശി എന്തോ ചെയ്ത്? തൊപ്പിക്കാരൻ എന്തോ ചെയ്ത്? തൊപ്പി എന്തോ ചെയ്തേ? എറിഞ്ഞു കൊടുത്തത് കാണിച്ചേ. എങ്ങനായിരുന്നു എറിഞ്ഞു കൊടുത്തേന്ന്?
നിങ്കാശി
ഇ- എങ്ങനെ എറിഞ്ഞു കൊടുത്തേ?
നിങ്കാശി.
ഇങ്ങനെ എറിഞ്ഞു കൊടുത്തോ? മോൻ എന്താ അത് ചേച്ചി പറഞ്ഞപ്പോ സാധാരണ കൂടെ പറയുന്നു. എന്നിട്ട് അങ്ങനെ എറിഞ്ഞു കൊടുത്തോ?
ഇനിയും പറയാം.
ആ. ഇനി അപ്പൂപ്പനുണ്ടോ?
ഒരപ്പൂപ്പനുണ്ടായിരുന്നു.
ആ.